ബിഗ് ബോസ് സീസൺ 7 മത്സരാർത്ഥിയായ രേണുസുധിക്ക് പൊതു ഇടങ്ങളിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ആദ്യം വിമർശിച്ചവർ പോലും ഇപ്പോൾ രേണുവിന്റെ വളർച്ച അംഗീകരിക്കുകയാണ്. വിദേശത്ത് ഉൾപ്പെടെ ഉദ്ഘാടനങ്ങളും അഭിനയവും മോഡലിംഗും ഒക്കെയായി വലിയ തിരക്കിലാണ് രേണുസുധി. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷമുള്ള രേണുവിന്റെ വമ്പൻ മേക്ക് ഓവറും വലിയ ചർച്ചയായിരുന്നു. ബിഗ് ബോസ് വിന്നറായ അനുമോൾക്ക് പോലും കിട്ടാത്തത്ര മാധ്യമ ശ്രദ്ധയാണ് രേണുവിന് ലഭിക്കുന്നത്. ദുബായിലും ബഹ്റൈനിലും ഉൾപ്പെടെ രേണു റെസ്റ്റോറന്റുകളുടെയും സലൂണുകളുടെയും ഉദ്ഘാടനങ്ങൾക്ക് പോയത് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു പിന്നാലെ ഓൺലൈൻ മാധ്യമങ്ങളും രേണുവിന്റെ പിന്നാലെയാണ്. കഴിഞ്ഞ ദിവസം രേണു സ്വന്തമായി അധ്വാനിച്ച തുക കൊണ്ട് കാർ വാങ്ങാൻ പോയ ചിത്രങ്ങളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. സ്വിഫ്റ്റ് കാറാണ് രേണു സ്വന്തമാക്കിയത്. അതിനിടെ രേണുവിനെതിരെ ഇപ്പോഴും സൈബർ ആക്രമണങ്ങൾ തുടരുന്നുണ്ട്. രേണുവിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് അടുത്ത കാലത്ത് ഉയർന്നിട്ടുള്ളത്. അതിലൊന്നാണ് കൊല്ലം സുധിയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് രേണു മറ്റൊരു വിവാഹം കഴിച്ചിരുന്നതായുള്ള ആരോപണങ്ങൾ ഉയർന്നത്. ഈ ആരോപണങ്ങളെ ആദ്യം തള്ളിക്കളഞ്ഞ രേണു ഇത് പിന്നീട് അംഗീകരിച്ചിരുന്നു. ഈ ബന്ധം അധികനാൾ നീണ്ടുപോയില്ലെന്ന് രേണു ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ വരുന്ന വിവാദങ്ങളിലൊന്ന് രേണു അബോർഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷമാണ് അബോർഷൻ ചെയ്തിട്ടുള്ളത് എന്നാണ് ചില യൂട്യൂബർമാർ ആരോപണം ഉന്നയിച്ചത്. ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു ഉത്തരം രേണു അടുത്തകാലം വരെ നൽകിയിരുന്നില്ല. സ്ത്രീയാണെങ്കിൽ പ്രഗ്നൻസിയും അബോർഷനുമൊക്കെ ഉണ്ടാകുമെന്നും അതൊക്കെ സാധാരണയാണെന്നും രേണു ഓൺലൈൻ വീഡിയോയോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ വർദ്ധിച്ചതോടെ രേണു ഓൺലൈൻ മാധ്യമത്തിന് ഇതിനുള്ള മറുപടി നൽകിയിരിക്കുകയാണ്. ഈ മറുപടിയിൽ രേണു തനിക്കൊരു കുഞ്ഞുണ്ടായിട്ടുണ്ടെന്നും അത് ഹാർട്ട് ബീറ്റ് ഇല്ലാത്തതിനെ തുടർന്ന് ഉദരത്തിൽ വെച്ച് മരിച്ചു പോയതായും വെളിപ്പെടുത്തി. രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെ: പെണ്ണായാൽ പ്രഗ്നന്റ് ആകും എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ പെണ്ണായാൽ അബോർഷൻ ഉണ്ടാകുമെന്നല്ല പറഞ്ഞത്. ക്യാപ്ഷന്റെ കുഴപ്പമാണത്. പെണ്ണായാൽ അബോർഷൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പറയുമോ? ഞാനൊരു അമ്മയല്ലേ. ഇളയ മകൻ ഋത്തപ്പനെ ഗർഭിണിയാകുന്നതിന് 6 മാസം മുമ്പ് ഒരു കുഞ്ഞിനെ ഹാർട്ട് ബീറ്റ് ഇല്ലാത്തതുകൊണ്ട് അബോർഷൻ ആക്കിയിരുന്നു. കുഞ്ഞ് വയറ്റിൽ കിടന്നു മരിച്ചു. അന്ന് സുധിച്ചേട്ടനും കിച്ചുവും പൊട്ടിക്കരയുകയായിരുന്നു. തിരുവല്ലയിലെ ഒരു ഹോസ്പിറ്റലിലായിരുന്നു ഇത് നടന്നത്. അന്ന് ലക്ഷ്മിപ്രിയ ചേച്ചി എന്നെ വിളിച്ച് ആശ്വസിപ്പിച്ചു. അന്ന് ഞാൻ മാനസികമായി ഒരുപാട് തളർന്നു. 2 മാസമായപ്പോഴാണ് അബോർഷൻ നടത്തിയത്. ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു. എനിക്ക് ദോഷം വരുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അത് വയറ്റിൽ കിടന്ന് മരിച്ചുപോയ കുട്ടിയാണ്. അതിനുശേഷം 6 മാസം കഴിഞ്ഞപ്പോഴാണ് ഋത്തപ്പനെ ഗർഭം ധരിക്കുന്നത്. ആളുകൾ എന്തൊക്കെ തെറ്റിദ്ധരിച്ചാണ് കമന്റുകൾ ഇടുന്നത്. ലൈഫിൽ അങ്ങനെയൊന്ന് ഉണ്ടായിട്ടുണ്ട്. നീ എന്താ പ്രതികരിക്കാത്തതെന്നാണ് പലരും ചോദിക്കുന്നത്. എനിക്ക് സൗകര്യമില്ലായിരുന്നു. ഞാൻ ആരെയാണ് പേടിക്കേണ്ടത്? എന്റെ മൂത്ത മകനും വീട്ടുകാരും എന്നോടൊപ്പമുണ്ട്. പിന്നെ ഞാൻ ആരെ പേടിക്കണം? എന്റെ മൂത്ത മകനും എന്നെ അറിയാം, സുധിച്ചേട്ടനും അറിയാം, എന്റെ വീട്ടുകാർക്കും എന്നെ അറിയാം. പിന്നെ ആരെയാണ് ഞാൻ ബോധിപ്പിക്കേണ്ടത്? എനിക്ക് പ്രതികരിക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ടാണ് മറുപടി പറയാത്തത്. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാള് എന്തൊക്കെ അനുഭവിക്കാമോ അതിന്റെ മാക്സിമം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഏതേലും ഒരുത്തി റീച്ചിനു വേണ്ടി എന്തെങ്കിലും പറഞ്ഞാൽ അതിനു മറുപടി പറയാൻ എനിക്ക് സൗകര്യമില്ല. അല്ലാതെ പേടിച്ചിട്ടല്ല, രേണു രോഷത്തോടെ പ്രതികരിച്ചു.